Hallo Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമ്മൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
Hello, guten Morgen. ഇന്ന് നമുക്ക് നമ്മൾ നേരത്തെ പഠിച്ച ആർട്ടിക്കിൾസ് വെച്ചിട്ട് കുറച്ച് വേർഡ്സ് നോക്കാം. വളരെ സിമ്പിളായിട്ടുള്ള വേർഡ്സാണ്, നേരത്തെ പറഞ്ഞ വേർഡ്സ് തന്നെയാണ് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുന്നത് ഈ ഫസ്റ്റ് പോർഷൻ ഓഫ് the വീഡിയോയിൽ. അപ്പം ഡെർ മൻ എന്ന് വെച്ചാൽ the man, der Mann. Die Frau, the woman, die Frau. Das Mädchen, the girl, das Mädchen. Das Mädchen girl ആണെങ്കിൽ പോലും ന്യൂട്രലാണ്, ഇതിനെ ഫെമിനിനായിട്ട് കൺസിഡർ ചെയ്യുന്നില്ല ഡോയ്ച്ചിൽ. ഡി മെന, ഡി മെന, നമ്മൾ ഉംലോട്ട്സ് ആണ് കേട്ടോ ഇവിടെ രണ്ടിടത്തും യൂസ് ചെയ്തേക്കുന്ന. എ സൗണ്ട് വരണം. ഡി മെന, the men. അപ്പം പ്ലൂറൽ വരുന്നത് നിങ്ങൾ എങ്ങനെയാണെന്ന് നോക്കിയേ. Plural of Deutsch, der Mann, die Männer. അപ്പം ER ആണ് ചേർക്കുന്നത് പ്ലൂറലാവുമ്പോൾ. ഒന്നിൽ കൂടുതൽ മാൻ വരുമ്പോൾ മാൻ എന്നുള്ളത് എയുടെ മുകളിൽ രണ്ട് കുത്തും വരുന്നുണ്ട്, ER-ഉം കൂടെ കൂടുന്നുണ്ട്. നമ്മൾ ഇംഗ്ലീഷിൽ മാൻ മെൻ എന്നാണ് പഠിച്ചിട്ടുള്ളത്. അതുപോലെ ഇപ്പോൾ വേറെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പെൻസിൽ, പെൻസിൽസ്, എസ് ചേർക്കും പലപ്പോഴും, അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇവിടെ കുറച്ചുകൂടെ വ്യത്യാസമുണ്ട്. ചിലതിൽ ഉംലോട്ട്സ് ആഡ് ചെയ്യുകയാണ്, ചിലതിൽ ഇ മാത്രം ആഡ് ചെയ്താൽ മതി. അങ്ങനെയൊക്കെയാണ് പ്ലൂറൽസ് വരുന്നത്. നമുക്ക് പതുക്കെ പതുക്കെ പുതിയ വേർഡ്സ് പഠിക്കാം. ഇനി വേറെ കുറച്ച് വേർഡ്സ് നമ്മൾ ഇതുവരെ യൂസ് ചെയ്തിട്ടുള്ള വേർഡ്സ് തന്നെയാണ്, പക്ഷേ ആർട്ടിക്കിൾ ഇട്ടിട്ട് ഒന്നുകൂടെ എംഫസൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. Der Artikel, the article of English. Der Satz, the sentence. Die Buchstaben, ഇത് നോക്കൂ, ഇത് ശരിക്കും പറഞ്ഞാൽ പ്ലൂറലാണ്. ഡി ബുക്സ്റ്റാബൻ, ഒരു അക്ഷരമല്ല കുറേ അക്ഷരങ്ങളാണ്. ബുക്സ്റ്റാബൻ, അപ്പം EN ആണ് ഇവിടെ യൂസ് ചെയ്തേക്കുന്നത്, ആൽഫബറ്റ്സ് ആണ്. Die Buchstaben, die Vokale, die Vokale, vowels, die Vokale, ഇതും പ്ലൂറലാണ്. Die Mitlaute, die Mitlaute, the consonants, ഇതും പ്ലൂറലാണ്. ഇനി ഒരു ന്യൂട്രൽ വേർഡിലേക്ക് വന്നു. Das Wort, das Wort, the word of English. ഇംഗ്ലീഷിൽ വേർഡ് ആണെങ്കിൽ ഇവിടെ ടി ആണ്, വേർഡ്. അതാണ് ഒരു ഡിഫറൻസ് ഉള്ളത്. അപ്പോൾ ദസ് വേർഡ്, the word. അപ്പം നമ്മുടെ നെക്സ്റ്റ് ടോപ്പിക് പേഴ്സണൽ പ്രൊനോമൻ.
Die Personalpronomen എന്ന് വെച്ചാൽ എന്താണ്? പേഴ്സണൽ പ്രൊനൗൺസ് ഇംഗ്ലീഷിൽ പറയുമ്പോൾ നമ്മൾ ഒരാളെ അഭിസംബോധന ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന വേർഡ്സാണ്. ഇതിൽ ഞാൻ ആദ്യം സിമ്പിളായിട്ട് 5 എണ്ണം എടുത്തിട്ടുള്ളൂ. നമുക്ക് പതുക്കെ കൂടുതൽ ആൾക്കാരെ എങ്ങനെയാണ് അഭിസംബോധന ചെയ്യുന്നതെന്ന് അടുത്തൊരു സെക്ഷനിൽ പഠിക്കാം. ഫസ്റ്റ് നമുക്ക് എന്നെ തന്നെ, ഐ എങ്ങനെയാണ്, ഞാൻ എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇഷ്, ദു, യു, നീ. ഇഷ് എന്ന് പറഞ്ഞാൽ ഞാൻ, ദു എന്ന് പറഞ്ഞാൽ നീ. ദു ഇൻഫോർമലായിട്ട് മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഇത് ഒരിക്കലും ഒരു ടീച്ചറിന്റെ അടുത്തോ അല്ലെങ്കിൽ മാനേജറുടെ അടുത്തോ യൂസ് ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് നല്ല റാപ്പോ ഉള്ള ഒരാളുടെ അടുത്ത് മാത്രമേ ഈ do use ചെയ്യാൻ പാടുള്ളൂ. ഇഷ്, ദു. ഓക്കെ. ഇനി അവൻ, അവൾ, അത്, ഈ മൂന്ന് വാക്കുകൾ എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ എന്റെ ബ്രദറിനെ പറ്റി പറയുകയാണെങ്കിൽ അവൻ, സിസ്റ്ററിനെ പറ്റി പറയുകയാണെങ്കിൽ അവൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിനെ പറ്റി പറയുകയാണെങ്കിൽ അത്. അങ്ങനെ ഈ മൂന്ന് യൂസേജാണ്. അപ്പം RCS. നമ്മൾ കൂടുതൽ മുന്നോട്ട് പോകുമ്പോൾ ഇത് മൂന്നും നമ്മൾ എപ്പോഴും ഒരൊറ്റ ഒരു കാറ്റഗറി ഈ ഒരു ഇവിടെ ആയിരിക്കും എല്ലാം എഴുതുന്നത്. ഇത് മൂന്നും സെപ്പറേറ്റ് ചെയ്ത് എഴുതില്ല. തുടക്കത്തിലുള്ള വീഡിയോ ആയതുകൊണ്ടാണ് ഞാനിത് സെപ്പറേറ്റ് ചെയ്ത് എഴുതിയേക്കുന്നത് കേട്ടോ. അപ്പം ഇഷ്, ദു, RCS, 5 പുതിയ വാക്കുകളാണ് നമ്മൾ പഠിച്ചത്. ഇത് നിങ്ങൾ പേഴ്സണൽ പ്രൊനോമനാണ് ഇതെന്നൊന്നും അറിയേണ്ട ആവശ്യമില്ല. ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, ഈ വേർഡ്സ് അറിഞ്ഞിരിക്കണം, ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നും പഠിക്കണം, അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് ചെറിയ കുട്ടി കുട്ടി രണ്ട് സെൻറ്റൻസസ് നോക്കാം എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യുന്നതെന്നുള്ളതിന്. അപ്പം നമുക്ക് സെൻറ്റൻസസ് നോക്കാം. ഇഷ് ബിൻ ഗ്ലൂക്ലിഷ്. ഇതിൽ ഇഷ് നമ്മൾ നേരത്തെ പഠിച്ചു. ഗ്ലൂക്ലിഷ് എന്ന് വെച്ചാൽ ഹാപ്പിയാണ്. ഇഷ് ബിൻ ഗ്ലൂക്ലിഷ്, ഞാൻ ഹാപ്പിയാണ്. Du bist glücklich, you are happy. Er, sie, es ist glücklich, അവനോ അവളോ അതോ ഹാപ്പിയാണ്. ഓക്കെ, അപ്പം നമ്മൾ ഈ ആദ്യം തുടക്കത്തിലുള്ള വേർഡ്സ് നമ്മൾ പഠിച്ചതാണ്. ഗ്ലൂക്ലിഷ് എന്ന് പറഞ്ഞാൽ ഹാപ്പിയാണ്, അത് നമ്മളിപ്പോൾ പഠിച്ചു. പക്ഷേ ഇതിന്റെ ഇടയിലൊരു സംഭവം വരുന്നുണ്ട്, ബിൻ, ബെസ്റ്റ്, ഇസ്റ്റ്. ഈ സെൻറ്റൻസിനെല്ലാം ഏകദേശം ഒരേ അർത്ഥമാണ്, ആരോ ഹാപ്പിയാന്നാണ് പറയുന്നത്. എന്നാലും ഈ വാക്കുകൾ ഇടയ്ക്ക് മാറി. അത് എന്താന്നുള്ളത് നമുക്ക് അടുത്തൊരു ചാപ്റ്ററിൽ പഠിക്കാം. പക്ഷേ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ബിന്നും ബിസ്റ്റും ഇസ്റ്റും എല്ലാം ഒരേ വാക്കിന്റെ പല ഫോമുകളാണ്. ഇത് ഒരു വേർബാണ്. ഈ വേർബ് എങ്ങനെയാണ് ഈ വേഷം മാറി ഇങ്ങനെ വരുന്നതെന്നുള്ളത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ പഠിക്കാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.